Kumaran Parakundil, Sathyaseelan ഭാഗം രണ്ട് ശ്രീ രാജേഷ്, ശ്രീജ ശ്രീമതി ശ്രീജ, ഹംസ ശ്രീ പ്രദീപ്, Sridevi Shrimati Hema Sivan, M D Ravi Shri Ravi, colonel Shri Narayanankutty Nair, Shalini Kumari Niranjana R Nair.
വലിയ ആൾക്കാരുടെ നാടകം.
ഞാൻ സത്യശീലൻ. ഏകദേശം നാൽപ്പത് വർഷത്തോളം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഒരു വലിയ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറുടെ പി എ ആയിരുന്നു. ഇപ്പോൾ റിട്ടയർഡായി സ്വസ്ഥമാണ്. പിന്നെ എൻ്റെ ഭാര്യയെ പരിചയപ്പെടേണ്ടേ, അവൾ ശ്രീജ. രണ്ട് മാസമായി അവൾ മദ്രാസിലാണ്. മക്കളുടെയും കൊച്ചുമക്കളുടെയും അടുത്ത് സന്തോഷമായി കഴിയുന്നു. അടുത്ത് തന്നെ തിരിച്ചു വരും.
ഇതൊക്കെ പോയല്ലോ, ബാഗ് വെച്ചിട്ടുണ്ടായിരുന്നു.
ഈ ആൽബം ഉണ്ടല്ലോ, ഇത് ഞങ്ങളുടെ ജീവിത കഥ പറയുന്ന ആൽബമാണ്. ആ പിന്നെ ഒരു കാര്യം, ഇന്ന് ഞങ്ങളുടെ നാൽപ്പത്തി അഞ്ചാം വിവാഹ വാർഷികമാണ്.
എൻ്റെ പ്രണയം, കല്യാണം, ഞങ്ങളുടെ ദാമ്പത്യം, ഇതെല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നു.
ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ? മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ? ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? തുള്ളിക്കൊരു കുടം കണക്കെ മാരി പെയ്യുമ്പം ഉമ്മറത്തിണ്ണേലിരുന്നു കണ്ടതല്ലേ? ആരാരും കാണാത്ത ഒരു പൊൻകിനാവ് അന്ന് നിന്റെ കണ്ണില് പൂത്തുമിന്നിയ നല്ല നാള്. ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ, നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ?
കണ്ടു. യൗവനവും പ്രണയവും എല്ലാം ഉണ്ടായിരുന്ന ഒരു സത്യശീലനും ഉണ്ടായിരുന്നു. രംഗം രണ്ട്, സത്യശീലന്റെ ചെറുപ്പകാലത്തേക്ക്.
സത്യശീലോ,
ആ ഹംസയോ, വരൂ,
എന്തെന്റെ ചെങ്ങായിയെ, എത്ര നാളായി തന്നെ കണ്ടിട്ട്. പേടിയെന്നാ വിവരം കിട്ടിയെന്ന് ഈ വന്നിക്കണെന്ന്.
ഒന്നിരിക്കൂ. എനിക്ക് അഹമ്മദാബാദിലാണ് ജോലി. അവിടെ നല്ലൊരു കമ്പനിയിലാണ്. അവിടുത്തെ എം ഡിയുടെ പി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നല്ല ഉത്തരവാദപ്പെട്ട ജോലിയാണ്.
അന്റെ പേര് പോലെ തന്നെ എന്റെ പണി. സത്യശീലൻ, അന്റെ ഉത്തരവാദിത്തപ്പെട്ട പണി നന്നായിട്ടുണ്ട്. പിന്നെ
ഹംസ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്താ ചെങ്ങായി ഇങ്ങനെ പോണു? വില്ലേജ് ഓഫീസിലൊരു പണിയുണ്ട്, അതുകൊണ്ട് ചോറ് തിന്നാൻ വലിയ ബുദ്ധിമുട്ടില്ല.
ഓക്കെ, ഹംസയുടെ വിശേഷങ്ങൾ എന്താ? കല്യാണം കഴിഞ്ഞോ?
ഹൗ, ഒന്നും പറയണ്ട, കൊറേ അന്വേഷിച്ച് നടന്നിട്ടു അപ്പോഴാണ് ഗവൺമെന്റിൽ ഒരു പണി കിട്ടണേ. പിന്നെ കാര്യങ്ങളെല്ലാം ഉൾട്ടേ.
ഉൾട്ടയോ?
ആണ്, അങ്ങോട്ട് അന്വേഷിച്ച് നടന്നപ്പോ പുറം തിരിഞ്ഞ് നടന്നവരെല്ലാം ഓട്ടോ പിടിച്ച് വീട്ടിന്റെ ഉമ്മറത്തേക്ക് വരിക. ഒരു മാസം കൊണ്ട് കല്യാണവും വിരുന്നും ഒക്കെ കഴിഞ്ഞു. ഈ ഗവൺമെന്റ് ജോലിയുടെ ഒരു പവറേ, പെണ്ണ് കിട്ടണമെങ്കിൽ അത് നിർബന്ധ. അല്ല, ജോലിയൊക്കെ സ്ഥിരായില്ലേ? പ്രൈവറ്റ് കമ്പനിയാ. എന്നാലും അനക്കൊരു പെണ്ണ് നോക്കിക്കൂടോ?
നോക്കണമെന്നുണ്ട്. ഇവിടെ അടുത്തുനിന്ന് ആയാ കൊള്ളാമെന്നുണ്ട്. ഹംസയുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ അടുത്തൊന്നും നല്ല കുട്ടികളില്ല. ആ, അനക്ക് പറ്റിയൊരു കുട്ടിയുണ്ട്. ഓളിപ്പോ ടൈപ്പ് റൈറ്റിംഗ് പഠിക്ക. നമുക്കൊന്ന് നോക്കിയാലോ?
അല്ല,
ഹൈ, പേടിക്കണ്ടാന്ന്, നമുക്ക് പോയി നോക്കാം.
വീട്ടുകാരല്ലേ നോക്കണ്ടേ?
ഹൈ, വീട്ടുകാര് നോക്കിക്കോട്ടെ, ആദ്യം ഈ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് മതിയല്ലോ.
വല്ല പ്രശ്നമാവോ?
ഹൈ, എന്ത് പ്രശ്നം? പോയ ഒരു വാക്ക്, പക്ഷെ കിട്ടിയാലോ?
അത് ശരിയാ.
എന്നാ നാളെ വരാം. കുളിച്ച് സുന്ദര കുട്ടനായി നിന്നോ. സത്യോ സത്യോ ആ ഹംസയോ അകത്തേക്ക് പോയവനിപ്പോ ഇവിടെ കാണാനല്ലോ. കല്യാണം എന്ന് കേട്ടപ്പോഴേ ഓന് പേടി തുടങ്ങി. നന്നായി. സത്യോ ആ ഹംസ
ഓക്കെ അല്ലേ?
ഉവ്വല്ലേ? ചിലപ്പോ അവിടെ ചെല്ലുമ്പോ ഒരു ഇന്റർവ്യൂ ഉണ്ടാവും.
ഇന്റർവ്യൂ
ആണ്. ഇപ്പൊ ഈ വീട്ടുകാര് പറഞ്ഞ അങ്ങോട്ട് കഴുത്ത് കെട്ടി തന്നെ പെൺകുട്ടികളൊന്നും ഇല്ല. അവര് നമ്മൾ ഇന്റർവ്യൂ എടുക്കും. നമ്മളതിന് പാസ്സാവണം, എന്നാലേ എനിക്ക് പെണ്ണ് കിട്ടുള്ളൂ. ഇന്റർവ്യൂ ഇല്ലടോ ഈ കമ്പനിയിൽ ഇങ്ങനെ ഇരുന്നിട്ടുള്ളത്. അതന്നെ, പേടിക്കണ്ട, ഒക്കെ ഞാൻ ശരിയാക്കി തരാം. പെണ്ണ് കാണിച്ചു തരേണ്ട ഉത്തരവാദിത്തമേ ഉള്ളൂ, ബാക്കിയൊക്കെ അഞ്ചേ.
അത്
പേടി മനസ്സിലായി. എന്റെ ബാപ്പ കേണലല്ലേ, അതൊക്കെ ഇജ്ജായി. കുട്ടീനെ ഞാൻ കാണിച്ചു തരാം. കോഴി ബിരിയാണി എന്താ വേണ്ടിച്ചാ ഞാൻ വെച്ച് തരാം. വീട്ടുകാരെ കൊണ്ട് സമ്മതിപ്പിക്കേണ്ട കാര്യം അത് ഇജ്ജേക്കണം. ആ, അതാണ് ഓളുടെ വീട്.
അതോ
ആ, നല്ല വീട്.
അത് എത്ര ചെറിയ വീടാണ് ഹംസ അത്. നോക്കി നോക്കൂ, അവർക്ക് കൃഷി സ്ഥലമൊന്നും ഇല്ല തോന്നുന്നു. വൈക്കോക്കൊണ്ട കണ്ടോ, എത്ര ചെറുതാണ്.
ഇജ്ജിപ്പൊ വൈക്കക്കുണ്ട കാണാൻ വന്നതാ അതോ പെൺകുട്ടീനെ കാണാനാ വന്നേ? ഇതപ്പ നന്നായി. എന്തായാലും ഇജ്ജാണ്ട് മാറിക്ക്, ഞാൻ ഓള് വരുന്നുണ്ടോ നോക്കട്ടെ.
ഹംസ ഒരു മിനിറ്റ്, അഡ്രസ് കിട്ടുമോ നോക്കണേ.
ഇതപ്പ നന്നായി. പെണ്ണിനെ കണ്ടില്ല, അതിനും ഓളുടെ അഡ്രസ് വേണമെന്ന്. നടക്കണ കാര്യം. ഉം നോക്കട്ടെ. ഇവിടെ എന്നിട്ട് കാണില്ല, ഞാനൊന്ന് പോയി നോക്കട്ടെ. ശാലിനി പറയുന്ന പെൺകുട്ടികളെ കണ്ടോ? ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ പോകുന്ന പെൺകുട്ടി കണ്ടിട്ടില്ലേ? നല്ല മുഞ്ചുള്ളൊരു കുട്ടിയാണ്, കണ്ടിട്ടില്ല അല്ലേ? ചില വല്ല ആൺകുട്ടികളും കൊണ്ടുപോയാണാവോ? എന്റെ സത്യശീലിന് വേണ്ടിട്ട് ഞാൻ കണ്ട പെണ്ണാ, നിങ്ങളിവിടെ കണ്ടില്ലല്ലോ. ഇന്നത്തെ ദിവസം മോശ. ഓള് ടൈപ്പ് റൈറ്റിങ്ങിന് പോയിരിക്ക. എന്താ ചെയ്യാ? എന്തായാലും ഒരു കാര്യം ചെയ്യും, അങ്ങോട്ട് മാറിന്നോ. ഓള് വരുന്നുണ്ടോന്നൊരു സംശയം.
എത്ര നേരമായി കുട്ടി എന്നെ ഇവിടെ ഞാൻ കാത്തുക്കണു.
അല്ല, വില്ലേജിലെ ഹംസ സാറല്ലേ?
അപ്പൊ അനക്കെന്നെ മനസ്സിലായില്ലേ? ഉം. ഞാൻ അന്നെ തന്നെ എന്റെ പെരെ പോയിരുന്നു. അവിടെ ആണിച്ച ആരുമില്ല, ഒരു താറാവ് ഒരു കോയിന്റെ കുട്ടി മാത്രം.
എനിക്ക് സാറെ പെട്ടെന്ന് കണ്ടപ്പോ മനസ്സിലായില്ല.
ആ, അനക്കെന്നെ മനസ്സിലായില്ലേ? ഞാനേ എന്റെ വീട്ടഡ്രസ്സിന് വേണ്ടി ഒന്ന് വന്നതാ.
അഡ്രസ്സോ? എന്തിന്?
ആണ്, അതിപ്പോ മറ്റേ വില്ലേജ് ഓഫീസില് എന്തോ ഒരു രേഖയായിട്ടൊന്ന് ഒത്തു നോക്കാനാ. ശരി.
അമ്മേ, എനിക്ക് ജോലി സ്ഥിരമായി. കമ്പനി ക്വാർട്ടേഴ്സ് അനുവദിച്ച് തന്നിട്ടുണ്ട്. അവിടെ അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ജോലിയൊക്കെ സ്ഥിരമായ സ്ഥിതിക്ക് ഇനിയൊരു കല്യാണം ആലോചിച്ചാലോ?
എങ്കിൽ ഇവിടെ അടുത്തുനിന്ന് എവിടെയായാലും നന്നായിരുന്നു.
എവിടെ?
അല്ല, ചോദിച്ചൂന്നേ ഉള്ളൂ.
ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? കേണലിനോട് പറയാം. ദേ പറഞ്ഞപ്പോഴേക്കും ആളെത്തിയില്ലോ.
ഹോ, എന്താ ഒരു പന്നിശല്യം, സഹിക്കുവയ്യ. വളപ്പിലൊക്കെ എല്ലാം നശിപ്പിക്കുള്ളൂ. ഒരു ഗ്ലാസ് സംഭാരം എടുത്തോളൂ, ഭയങ്കര ദാഹം. പോയി വരുമ്പോഴേക്കും അസാധ്യ ദാഹം.
ദാ, മകന് ജോലിയൊക്കെ സ്ഥിരായി, കമ്പനി ക്വാർട്ടേഴ്സും അനുവദിച്ചിട്ടുണ്ട്.
പറഞ്ഞിരുന്നു.
എന്നാ ഇനി ഒരു കല്യാണമൊക്കെ ഒന്ന് നോക്കിയാലോ?
നോക്കാം. അല്ല, നോക്കണം.
ഇവിടെ അടുത്തുനിന്നും ആയാൽ നന്നായിരുന്നു.
ഇവിടെ ഇവിടെ അടുത്തൊന്നും പറ്റിയ കുട്ടികളാരും ഇല്ലല്ലോ.
ആ, ഒരു കുട്ടിയുണ്ട്. എൻ്റെ ഒപ്പം ഒരു കെ കെ മേനോൻ ജോലി ചെയ്തിരുന്നു. അദ്ദേഹത്തിനൊരു മകളുണ്ട്, എ വെൽ എഡ്യൂക്കേറ്റഡ് ഗേൾ, നല്ല പെരുമാറ്റം. അതൊന്നും ആലോചിക്കാം, നല്ലൊരു കുടുംബം. അതെ, അതാലോചിച്ചപ്പോഴാ ഒരു സംഭവം ഓർമ്മ വരുന്നത്. മിസ്റ്റർ കെ കെ മേനോൻ സമർത്ഥനായ ഒരു പട്ടാളക്കാരനാണ്. രണ്ടായിരത്തി പത്തിലെ യുദ്ധസമയത്ത് ഞങ്ങളുടെ റെജിമെന്റ് ഹിമാലയത്തിന്റെ താഴ്വരയിൽ അങ്ങനെ ക്യാമ്പ് ചെയ്ത് നിൽക്കുന്ന സമയത്ത്
ഓ, തുടങ്ങി കേമത്തരം. അല്ലെങ്കിലും ഈ പട്ടാളക്കാർക്കൊക്കെയുള്ള ഒരു ശീലമാ മേനി പറിച്ച്. പറയൂ പറയൂ, കേക്കട്ടെ.
ഞങ്ങൾ ടാങ്കും ടെന്റുമായിട്ട് താമസിക്കുകയാണ്. ഭയാനകമായ അന്തരീക്ഷം, എന്തും എപ്പ വേണമെങ്കിലും സംഭവിക്കാം. കൂരിയിരുട്ട്, നിശബ്ദത. സമയം ഏതാണ്ട് രാത്രി രണ്ട് പതിനഞ്ച്. ആ സമയത്താണ് ഒരു മിസൈൽ ഞങ്ങൾക്ക് നേരെ വരുന്നു. പക്ഷെ മേനോൻ ഉടനെ തന്നെ പീരങ്കിയുടെ കാഞ്ചി വലിച്ചു. ഇല്ലായിരുന്നെങ്കിൽ ഇന്നീ മേ ഈ കേണൽ ശൂന്യതയിൽ എവിടെയോ. ആ ഒരു പട്ടാളക്കാരന്റെ കഥന കഥകൾ ആരറിയാം. ജയ് ജവാൻ.
ഈ അഡ്രസ് വീട്ടിൽ ഒരു കുട്ടിയുണ്ടത്രേ. അവർ തമ്മില് ഇഷ്ടവുമാണെന്നാണ് പറഞ്ഞത്.
If you both have decided, then why should you ask me to look? അതൊന്നും നടക്കില്ല. ഇരിക്കും. ഏതായാലും കല്യാണമൊക്കെ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. മിസ്റ്റർ മേനോന് മകളെ ഇങ്ങോട്ട് തന്നത് വലിയ സന്തോഷമായി. അല്ല, കുട്ടികൾക്ക് ഇന്നല്ലേ പോകേണ്ടത്?
ആ, ഒരുങ്ങുന്നുണ്ട്.
ഒരുങ്ങിയോ? ആ, വരുന്നുണ്ട്.
എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ, നേരം വൈകിക്കുന്നില്ല.
ശരി ശരി മോളെ, അവിടെ ചെന്നാൽ രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിക്കണം. ഒരു ജോലിക്ക് പോകാൻ നോക്കണം. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ഭർത്താക്കന്മാർക്കൊരു ഭാരമാവരുത്, മറിച്ച് ഒരു സഹായമാവണം. രണ്ടു പേർക്കും വരുമാനമുണ്ടെങ്കിലേ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റൂ. ആ, ശ്രീജയുടെ അച്ഛൻ എൻ്റെ വലിയൊരു സുഹൃത്തായിരുന്നു. മിസ്റ്റർ മേനോൻ ഒരു മികച്ച പട്ടാളക്കാരനാണ്. A brilliant as well as an efficient soldier. ആ, ഇറങ്ങിക്കോളൂ, ഇനി വഴിക്കണ്ട. ശരി, എല്ലാ അനുഗ്രഹങ്ങളും.
ചായ. എന്താ ഒരു ഉന്മേഷമില്ലാത്തത്? സുഖല്ലേ?
ആകെ ഒരു അസ്വസ്ഥത.
ഇവിടെ വന്നത് മുതൽ ഇങ്ങനെ തന്നെയാണല്ലോ.
നാട്ടിൽ നിന്നും പോന്നതുകൊണ്ടാവും.
അതാ കമ്പനി എം ഡി അല്ലേ ആ വരുന്നത്?
അതെയോ? Good morning sir.
Hello Sathyaseelan, how are you?
Fine sir, fine.
ഇന്ന് സൺഡേ ഒക്കെ അല്ലേ, അപ്പോൾ വാക്കിങ്ങിന് ഇറങ്ങിയതാണ്. പോരുന്ന വഴിക്ക് സത്യശീലനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു.
നന്നായി സർ, നന്നായി. ഇരിക്കും സർ.
ആ, എന്ത് പറയുന്നു ശ്രീജ?
സുഖം.
സുഖം തന്നെ. എങ്ങനെയുണ്ട് അഹമ്മദാബാദെല്ലാം?
അഹമ്മദാബാദ് അടിപൊളി.
ഇന്ന് ഹോളിഡേ ഒക്കെ അല്ലേ, അപ്പോൾ അടുക്കളയിൽ ശ്രീജയ്ക്ക് ഒത്തിരി ജോലി കാണില്ലേ? താങ്കൾ താങ്കളുടെ ജോലി ചെയ്തോളൂ, ഞാനും കുറച്ച് സംസാരിച്ചു.
സാർ ചായ എടുത്താലോ? സാർ ചായ എടുത്താലോ?
ചായ വേണ്ട, ജസ്റ്റ് കുടിച്ചാണ്.
പിന്നെ മിസ്റ്റർ സത്യശീലൻ, ആ, കുറച്ച് ദിവസമായി ഒബ്സർവ് ചെയ്യുന്നു, ഇപ്പോൾ ഓഫീസ് കാര്യങ്ങളെല്ലാം വലിയ താല്പര്യം കാണുന്നില്ല. വൈ?
പ്രത്യേകിച്ചൊന്നുമില്ല സർ, എന്തോ ഒരു അസ്വസ്ഥത ഉണ്ട്.
ഓക്കെ, എല്ലാം ഞാൻ അറിഞ്ഞു. ഇപ്പോ now you are not a bachelor, you are a married person, no? So ഈ വിവാഹം എന്നെല്ലാം പറഞ്ഞാൽ അത് ഒരു യോഗം മാത്രമാണ്. ചിലപ്പോൾ നമ്മൾ വിചാരിച്ചത് അല്ല ആഗ്രഹിച്ചത് നടന്നോളണമെന്നില്ല. But you got a good life partner like Sreeja. Okay, so പഴയ കാര്യങ്ങളെല്ലാം മറന്ന് ഒരു നല്ല ജീവിതം നയിക്കുക. ഓക്കെ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനെ ഓവർടേക്ക് ചെയ്ത് പോവുക. Okay, from tomorrow onwards I want to see the old Sathyaseelan who is smart and intelligent. Okay
Okay.
okay see you tomorrow.
സ്വർഗപുത്രി Navaratri, സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ. സ്വർഗപുത്രി നവരാത്രി, സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ. സ്വർഗപുത്രി നവരാത്രി. പാൽക്കടൽ തീരകളിലലക്കിയെടുത്ത നിൻ പൂനില പുടവ തൊടുമ്പോൾ, പാൽക്കടൽ തീരകളിലലക്കിയെടുത്ത നിൻ പൂനില പുടവ തൊടുമ്പോൾ, മെയ്യിൽ തൊടുമ്പോൾ, നിന്നെ പ്രണയപരാധീനയാക്കുവാൻ എന്തെന്നില്ലാത്തൊരഭിനിവേശം, അഭിനിവേശം, അഭിനിവേശം.